പുതിയ വീഡിയോയിൽ നമുക്ക് ക്രിയേറ്റീവായിട്ടൊരു ബാഡ്ജ് എങ്ങനെ ഡിസൈൻ ചെയ്യാം എന്ന് നോക്കാം. ഫോട്ടോഷോപ്പ് ഓപ്പൺ ആക്കി നമുക്കൊരു ഫയൽ സൈസ് കൊടുക്കണം. അതായത് നമ്മുടെ ബാഡ്ജിൻ്റെ സൈസ് കൊടുക്കണം. അത് സെൻറ്റിമീറ്റർ അളവ് കൊടുത്ത് പത്ത് സെൻറ്റിമീറ്റർ വിഡ്ത്തും പതിനാല് സെൻറ്റിമീറ്റർ ഹൈറ്റും മുന്നൂറ് റെസൊല്യൂഷനും കൊടുത്തിട്ടുണ്ട്. പേജ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്കൊരു കൾ പേപ്പർ, ഒരു ചുരുണ്ട പേപ്പറിന് ഡിസൈൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പേപ്പർ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്നു, നമ്മുടെ പേജിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് അതുപോലെ തന്നെ ഒരു തടിയുടെ ടെക്സ്ചറുള്ള, വുഡൻ ടെക്സ്ചറുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടും ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ആ ഇമേജിനെ കൊണ്ടുവന്ന് നമ്മുടെ കൾ പേപ്പറിൻ്റെ ബാക്കിലായിട്ട്, അതായത് ആ ബാക്ക്ഗ്രൗണ്ടിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമ്മൾ പേസ്റ്റ് ചെയ്തു. പേസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അതിനെ കൺട്രോൾ ടി അടിച്ച് സെലക്ഷൻ ചെയ്ത് ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ കൊടുത്തു. എന്നിട്ട് നമ്മൾ കുറച്ചൊന്ന് ചെറുതാക്കി താഴേക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ നമ്മുടെ നാല് സൈഡും നമുക്ക് ആ ബാക്ക്ഗ്രൗണ്ട് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ മുകൾ ഭാഗം നമ്മൾ കുറച്ച് ഗ്യാപ്പ് കൂടുതൽ ഇട്ടേക്കണം, കൂടുതൽ നമ്മൾ ഗ്യാപ്പ് ഇടേണ്ടതായിട്ടുണ്ട്. പെൻ ടൂൾ നമ്മൾ എടുക്കുകയാണ്. പെൻ ടൂൾ എടുത്ത് നമുക്ക് കുറച്ച് ഭാഗം മാത്രം ഇതിനെ സെലക്ട് ചെയ്ത് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പെൻ ടൂൾ ഉപയോഗിച്ച് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് വരച്ച് നമ്മൾ ആ കൾ പേപ്പറിൻ്റെ ഈ ഒരു ഭാഗത്തിനെ ഇങ്ങനെ സെലക്ട് ചെയ്യുകയാണ്. ഇത്രയും ഭാഗം നമ്മളിങ്ങനെ സെലക്ട് ചെയ്ത് നമ്മൾ അതിനെ ഇങ്ങനെ കറക്റ്റ് സ്ക്വയറായിട്ട് റൗണ്ട്, ഇങ്ങനെ സ്ക്വയറായിട്ട് റൗണ്ട് ചെയ്ത് മൊത്തത്തിൽ ഒരു സെലക്ഷൻ കൊടുക്കുകയാണ്. കൺട്രോൾ എന്റർ അടിച്ച് നമ്മൾ സെലക്ഷൻ കൊടുക്കുകയാണ്. സെലക്ഷൻ കൊടുത്തതിന് ശേഷം നമ്മൾ കൺട്രോൾ സി അടിച്ച് കൺട്രോൾ സി കൊടുത്ത് നമ്മൾ അതിനൊരു കോപ്പി എടുത്തു. കൺട്രോൾ ഷിഫ്റ്റ് വി പ്രസ് ചെയ്തുകൊണ്ട് തന്നെ അതിനെ പേസ്റ്റ് ചെയ്തു. പേസ്റ്റ് ചെയ്തതിന് ശേഷം ലെയറിൽ നമ്മൾ ഏറ്റവും താഴത്തെ ലെയറിനെ മൾട്ടിപ്ലൈ കൊടുത്തു. മൾട്ടിപ്ലൈ കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ ഷാഡോ ഇതുപോലെ നമുക്ക് കാണാൻ കഴിയും. അതിനുശേഷം ഇറേസർ ടൂൾ എടുത്ത് നമുക്ക് ആ ഒരു ബോർഡർ ഭാഗം മാത്രം, ആ അരിക് ഭാഗം മാത്രം നമുക്കൊന്ന് ഇറേസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഷെയ്ഡ്, ആ ഷാഡോ എഫക്റ്റ് അവിടെ കിട്ടുകയും ചെയ്യും. ബോർഡർ ലൈൻ എല്ലാം ആ ഡിലീറ്റ് ആവുകയും ചെയ്യും. അതിനുശേഷം നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മാറ്റീരിയലിനെ ഒന്നൊന്നായിട്ട് നമ്മുടെ പേജിലേക്ക് കൊണ്ടുവരികയാണ്. പേജിലേക്ക് കൊണ്ടുവന്ന് കൊണ്ടുവച്ച് കൺട്രോൾ ടി അടിച്ച് ജസ്റ്റ് ഒന്ന് ചെറുതാക്കി നമുക്ക് വയ്ക്കേണ്ട സ്ഥലത്തായിട്ട് കറക്റ്റ് അലൈൻ ചെയ്ത് വെച്ചു. അതിനുശേഷം അതിന് കളർ ഒന്ന് വൈറ്റ് ആക്കിയിട്ടുണ്ട്. വൈറ്റ് ആക്കിയതിന് ശേഷം നമ്മളതിൽ ആ ഒരു രണ്ട് ലൈൻ മാത്രം ഒന്ന് സെലക്ട് ചെയ്ത് നമുക്കതിനെ മഞ്ഞ കളർ കൊടുത്തു. അപ്പോൾ അതിൽ മൂന്നിനും മൂന്ന് കളറായി. അതിനുശേഷം ലോക്കൽ സമ്മേളനം എന്നുള്ള ലെയറിനെ, അതായത് അത് ടൈപ്പ് ചെയ്ത ഫയലല്ല, അതൊരു വരപ്പ് ഫയലാണ്. അതിനെ നമ്മുടെ പേജിലേക്ക് കൊണ്ടുവന്ന് ഒന്ന് കൺട്രോൾ ടി കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതാക്കി കൊണ്ട് നമ്മുടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്.
അതിനുശേഷം മാർക്കി ടൂൾ ഉപയോഗിച്ച് ആ സി പി ഐ എം എന്നുള്ള ലെറ്റർ മാത്രം ഒന്ന് സെലക്ട് ചെയ്ത് കൺട്രോൾ എക്സ് അടിച്ച് കട്ട് ചെയ്ത് കൺട്രോൾ ഷിഫ്റ്റ് വി കൊടുത്ത് പ്രസ് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മുടെ ടൈപ്പ് ചെയ്ത് വെച്ചേക്കുന്ന മാറ്ററിനെ മൊത്തത്തിൽ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. കൊണ്ടുവന്ന് നമ്മൾ കൺട്രോൾ വി അടിച്ച് പേസ്റ്റ് ചെയ്തതിന് ശേഷം അതിൽ നിന്ന് നമുക്ക് ഓരോന്ന് ഓരോ ലൈനുകളും നമുക്ക് വേണ്ട ഭാഗങ്ങളിലേക്ക് കൊണ്ടുവച്ച് നമുക്ക് പേസ്റ്റ് ചെയ്ത് അലൈൻമെൻ്റ് ഒന്ന് കറക്റ്റാക്കാം. അലൈൻമെൻറ്റ് കറക്റ്റായതിനു ശേഷം നമ്മൾ ഈ കൊണ്ടുവച്ച ഫയലുകളെല്ലാം കൂടി ആ ടൈപ്പ് ചെയ്ത് വെച്ച ഫയലുകളെല്ലാം നമ്മളൊന്ന് അലൈൻ ചെയ്ത് വെച്ചു. അതിനുശേഷം നമ്മളിവിടുന്ന് ഷേപ്പ് ടൂളിൽ ആ സ്ക്വയർ നമ്മൾ സെലക്ട് ചെയ്യുകയാണ്. ഷേപ്പ് ടൂളിൽ നിന്ന് സ്ക്വയർ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്ത് റെക്റ്റാങ്കിൾ ടൂളാണ് നമ്മൾ സെലക്ട് ചെയ്തത്. സെലക്ട് ചെയ്ത് നമ്മളിവിടെ ഒരു ചെറിയൊരു സ്ക്വയർ വരയ്ക്കുകയാണ്. ആ സ്ക്വയർ വരച്ചതിന് ശേഷം അതിൻ്റെ കോർണറിലുള്ള കോർണറിലുള്ള പോയിന്റിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ജസ്റ്റ് ഒന്ന് ആ മൂലകൾ മാത്രം ഒന്ന് ഓവൽ ഷേപ്പാക്കി എടുത്തു. അതിനുശേഷം കൺ പുതിയൊരു ലെയർ എടുത്ത് നമ്മൾ ആൾട്ട് ഡിലീറ്റ് കൊടുത്ത് ആ ഒരു പുതിയ ലെയറിനെ കളർ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ ലെയറിനെ ഒന്ന് താഴേക്ക് ഇറക്കി വെക്കുകയാണ്. താഴേക്ക് ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ മാർക്കി ടൂൾ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ഡ്രാഗ് ഒരു സ്ക്വയർ ഡ്രാഗ് ചെയ്ത് വരച്ചു. അതിനുശേഷം പുതിയൊരു ലെയർ കൊടുത്തു. ലെയർ കൊടുത്തതിന് ശേഷം നമ്മളൊരു കളറ് ഒരു ഡാർക്ക് കളർ സെലക്ട് ചെയ്ത് ആൾട്ട് ഡിലീറ്റ് കൊടുത്ത് അതിനുശേഷം കൺട്രോൾ ഡി അടിച്ച് സെലക്ഷൻ കളഞ്ഞു. അതിനുശേഷം ആ പ്രതിനിധി എന്നുള്ള എഴുത്തിനെ നമ്മൾ ലെയറിന് മുകളിലേക്ക് നമ്മൾ എടുത്തു വെച്ചു. അതിന് വൈറ്റ് കളർ വെള്ള കളർ കൊടുത്തു. ഇനി ഈ ലെറ്ററുകളെല്ലാം ഒന്ന് നമുക്ക് അലൈൻമെൻ്റ് ഒന്ന് കറക്റ്റ് ആക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ആ ലെറ്ററുകളെല്ലാം ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ ലെഫ്റ്റ് അലൈൻമെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം ലെഫ്റ്റ് കറക്റ്റ് അലൈൻമെൻ്റ് ആയിട്ട് കിട്ടും. അതിനുശേഷം നമ്മൾ ആ പ്രതിനിധി എന്നുള്ളതിന് മാത്രം ഒരു മഞ്ഞ കളർ കൊടുത്തു. ഇനി നമുക്ക് അതിലേക്ക് കൊണ്ടുവരേണ്ട ഫോട്ടോയുണ്ട്. ആ ഫോട്ടോ കൊണ്ടുവന്ന് നമ്മുടെ ആ ഒരു ആ സ്ക്വയർ വരച്ചതിൻ്റെ മുകളിലായിട്ട് പേസ്റ്റ് ചെയ്ത് കൺട്രോൾ വി അടിച്ച് പേസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അതിനെ ആ ലെയറിൽ നമ്മൾ ക്ലിപ്പിംഗ് മാസ്ക് കൊടുക്കാം. ക്ലിപ്പിംഗ് മാസ്ക് കൊടുക്കുമ്പോഴത്തേക്ക് ആ ഒരു സ്ക്വയറിനകത്തേക്ക് ഈ ഫോട്ടോ പേസ്റ്റ് ആവുന്നതാണ്. അതിനുശേഷം കൺട്രോൾ ടി കൊടുത്ത് ജസ്റ്റ് ആ ഫോട്ടോ ഒന്ന് നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഒന്ന് ചെറുതാക്കി അലൈൻ ചെയ്ത് വെച്ചതിന് ശേഷം സെലക്ഷൻ കളഞ്ഞു. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം ഇനി നമുക്ക് ആ എഴുത്തിലുള്ള ഒരു വരി മാത്രം സെലക്ട് ചെയ്ത് ആ പേര് മാത്രം ഒന്ന് സെലക്ട് ചെയ്ത് ഒന്ന് തിരിച്ചറിയാൻ പറ്റുന്ന പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന് റെഡ് കളർ കൊടുക്കുകയാണ്. കാരണം ബാക്കിയെല്ലാം ബ്ലാക്ക് കളർ ആയതുകൊണ്ട് ആ പേര് മാത്രം ഒന്ന് റെഡ് കളർ കൊടുത്തു. അതിനുശേഷം നമ്മൾ ഈ ഒരു ഡിസൈൻ ഒരാളിൻ്റെ രൂപം വരുന്ന ഒരു വരപ്പായിട്ടുള്ള ഒരു ഡിസൈനാണത്. അതിനെ കൊണ്ടുവച്ച് കൺട്രോൾ ടി കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് വലുതാക്കി വെച്ചു.
ജസ്റ്റ് ഒന്ന് വലുതാക്കി വെച്ചതിന് ശേഷം സെലക്ഷൻ കളഞ്ഞതിന് ശേഷം കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി കൂടെ നമ്മൾ എടുക്കുകയാണ്. കോപ്പി എടുത്തതിന് ശേഷം അതിൻ്റെ അത് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ലെഫ്റ്റിലേക്ക് ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം അതിൻ്റെ ഒപ്പാസിറ്റി നമ്മൾക്ക് വേണ്ട ആവശ്യമായിട്ട് ഒരു ജസ്റ്റ് ഒന്ന് കുറച്ച് ഞാനൊരു പത്ത് പന്ത്രണ്ട് ഒക്കെ കൊടുത്തൊന്ന് കുറച്ചതിന് ശേഷം അതിനെ കൺട്രോൾ ടി കൊടുത്ത് ചെറുതാക്കി ജസ്റ്റ് ഒന്ന് ചെറുതാക്കി വെച്ചു. ഒന്ന് ചെറുതാക്കി വെച്ചതിന് ശേഷം വീണ്ടും പെൻ ടൂൾ നമ്മളെടുത്ത് പെൻ ടൂൾ ഉപയോഗിച്ച് നമ്മൾക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് വരയ്ക്കുകയാണ്. വരയ്ക്കുന്നത് ആ ആൾ രൂപത്തിൻ്റെ കയ്യിൽ ഒരു കൊടി ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊടിയുടെ ആ ഒരു കമ്പ് വരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ആ പെൻ ടൂൾ ഉപയോഗിച്ചൊന്ന് വരച്ച് കൺട്രോൾ എന്റർ അടിച്ച് സെലക്ഷൻ കൊടുത്തതിന് ശേഷം പുതിയ ലെയർ എടുത്ത് നമ്മൾ അതിനകത്ത് ആ ഒരു ജസ്റ്റ് ഒരു ഡാർക്ക് കളറ്, ഒരു ഡാർക്ക് ഗ്രേ കളറ് കൊടുക്കുകയാണ്. ആൾട്ട് ഡിലീറ്റ് അടിച്ച് ഒരു ഡാർക്ക് കളർ കൊടുത്തു. അതിനുശേഷം പെൻ ടൂൾ ഉപയോഗിച്ച് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കൊടി വരയ്ക്കണം. അപ്പോൾ അത് നമുക്ക് പെൻ ടൂൾ ഉപയോഗിച്ച് ഇവിടെ നിന്ന് ഇങ്ങനെ കർവ് ചെയ്ത് ഇങ്ങനെ വരച്ച് കർവ് ചെയ്ത് വരച്ച് നമുക്കൊരു കൊടിയുടെ ഏകദേശം ഒരു കൊടിയുടെ ഷേപ്പ് കിട്ടുന്ന രീതിക്ക് നമ്മളിങ്ങനെ വരച്ച് കൊടുക്കാം. അങ്ങനെ വരച്ച് കൊടുത്തതിന് ശേഷം കൺട്രോൾ എന്റർ പ്രസ് ചെയ്ത് സെലക്ഷൻ കൊടുത്തതിന് ശേഷം പുതിയൊരു ലെയർ കൊടുത്ത് അതിനെ നമ്മൾ കൊടിയുടെ കളർ റെഡ് കളർ നമ്മൾ കൊടുക്കുകയാണ്. അതിപ്പോൾ റെഡ് കളർ കൊടുത്തു. ആ ഒരു കൊടിയുടെ കളറായിട്ട് നമ്മൾ ഫോർഗ്രൗണ്ട് കളറായിട്ടുള്ള റെഡ് കളർ നമ്മളിവിടെ കൊടുക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒരു കൊടിയുടെ ഒരു ഷേപ്പ് നമുക്കവിടെ കിട്ടി. ആ രണ്ടാൾ രൂപത്തിൻ്റെ കയ്യിൽ ഒരു കൊടി ഇരിക്കുന്നതായിട്ട് കൊടുത്തു. ഇനി ആ ഒരു ചിഹ്നം കൊണ്ടുവന്ന് ഈ കൊടിയിൽ നമുക്ക് പേസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കൊടി കൊണ്ടുവന്നതിന് ശേഷം കൺട്രോൾ ഷിഫ്റ്റ് ഡിലീറ്റ് കൊടുത്ത് അതിനൊരു വൈറ്റ് കളർ കൊടുത്ത് എന്നിട്ട് നമ്മൾ ആ കൊടിയുടെ അകത്തായിട്ട് ആ ചിഹ്നത്തെ കൊണ്ട് പേസ്റ്റ് ചെയ്തു. ഇനി നമുക്ക് ആ ചിഹ്നത്തിനെ തന്നെ ഒരു കുറച്ചധികം കോപ്പി എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ആ ചിഹ്നത്തിനെ കൊണ്ട് നമ്മുടെ പേജിലേക്ക് കൊണ്ടുവരികയാണ്. അതിനെ കൊണ്ടുവന്ന റെഡ് കളറാണ് ഇപ്പോൾ ആ ചിഹ്നം. അതിനെ നമുക്ക് ആ കളറിൽ ഒരു ലൈറ്റ് ഗ്രേ കളർ കൊടുത്ത് കൺട്രോൾ ഷിഫ്റ്റ് അടിച്ച് ഡിലീറ്റ് കൊടുത്ത് ആ ഒരു കൺട്രോൾ ഷിഫ്റ്റ് ഡിലീറ്റ് കൊടുത്ത് കളറ് ഗ്രേ കളറാക്കി ജസ്റ്റ് ആ ഒരു നമ്മുടെ വൈറ്റ് പേപ്പറിൻ്റെ സൈഡിലായിട്ട് കൊണ്ടുവച്ചതിന് ശേഷം നമ്മൾ ആ പേപ്പറിൻ്റെ ഏറ്റവും തൊട്ട് മുകളിലത്തെ ലെയറായിട്ട് ആ ഒരു ചിഹ്നത്തിനെ കൊണ്ടുവയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു കോപ്പി കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മുകളിലായിട്ടാണ് ആ ലെയർ ഉള്ളത്. അതിൻ്റെ മുകളിലായിട്ട് കൊണ്ടുവച്ചു. കൊണ്ടുവച്ചതിന് ശേഷം നമ്മൾ ക്ലിപ്പിംഗ് മാസ്ക് കൊടുക്കുകയാണ്. ക്ലിപ്പിംഗ് മാസ്ക് കൊടുത്ത് അതിൻ്റെ ഒപ്പാസിറ്റി നമ്മളൊന്ന് കുറച്ച് കൊടുക്കുകയാണ്. നമുക്ക് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് അറിഞ്ഞാൽ മതി, ആ ഒരു ചിഹ്നം അവിടെ ഉണ്ടോ ജസ്റ്റ് ഒന്ന് അറിഞ്ഞാൽ മതി. അതിൻ്റെ ഒരു കോപ്പി കൂടി കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി എടുത്ത് ജസ്റ്റ് ഒന്ന് നമുക്ക് നമുക്ക് അലൈൻ ചെയ്ത് വെക്കാൻ പറ്റുന്ന എവിടെ വയ്ക്കുന്നതാണോ നമുക്ക് ഭംഗിയായിട്ട് തോന്നുന്നത് ആ ഭാഗത്തേക്ക് കൊണ്ടുവയ്ക്കാം. വീണ്ടും ഞാൻ അതിൻ്റെ ഒരു കോപ്പി കൂടി കൺട്രോൾ ജെ കൊടുത്ത് എടുത്തതിന് ശേഷം അതിനെ നമുക്ക് ഇനി കുറച്ചും താഴേക്ക് കൊണ്ടുവയ്ക്കാം. താഴെ താഴേക്ക് കൊണ്ടുവച്ച് ജസ്റ്റ് അത് മൊത്തത്തിൽ കാണണം എന്നില്ല, നമ്മുടെ വർക്കിൻ്റെ ഭംഗിക്ക് അനുസരിച്ച് ചെറുതായിട്ടൊന്ന് കണ്ടാൽ മതി. കൊണ്ടുവച്ച് നമുക്കൊന്ന് അലൈൻ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മുടെ ആ ഫയല് പേപ്പറിനെ സെലക്ട് ചെയ്ത് അതിൻ്റെ ഡ്രോപ്പ് ഷാഡോ കൊടുക്കുകയാണ്. ഡ്രോപ്പ് ഷാഡോ ഒന്ന് ലൈറ്റാക്കി കൊടുത്തു. മൾട്ടിപ്ലൈ ആണ് ഞാൻ കൊടുത്തേക്കുന്നത് ബ്ലെൻഡിങ് മോഡ്. അപ്പോൾ ചെറിയൊരു ഷാഡോ കൂടെ കൊടുത്തപ്പോൾ ആ ഒരു വുഡൻ ടെക്സ്ചറിൽ ആ പേപ്പർ ഇങ്ങനെ തള്ളി നിൽക്കുന്ന ഒരു ഫീല് കിട്ടും. അതിനുശേഷം നമുക്ക് ആ ഫോട്ടോയുടെ സ്ക്വയർ സെലക്ട് ചെയ്ത് അതിന് സ്ട്രോക്ക് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒരു ബ്ലാക്ക് ഡാർക്ക് ഒരു ബ്ലാക്ക് ഷെയ്ഡ് കൊടുത്തു. ഇപ്പോൾ നമ്മുടെ ബാഡ്ജ് ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ബാഡ്ജിൻ്റെ മോഡൽ ഏകദേശം റെഡി ആയിട്ടുണ്ട്.